ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ പത്ത് വെണ്ടയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നാല് വെളുത്തുള്ളി, നാല് ചുമന്നുള്ളി. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ചുമന്നുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം വഴറ്റിയെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ മൂന്ന് വറ്റൽമുളക് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം വറ്റൽമുളക് ചതച്ചെടുത്ത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. വെണ്ടയ്ക്ക നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം വാലാൻ വെക്കണം. അതിനുശേഷം അരിഞ്ഞെടുത്ത് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോവില്ല. ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ച് തന്നെ എടുക്കണം. കണ്ടോ, വെണ്ടയ്ക്ക ഒട്ടും തന്നെ കുഴയാതെ തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ സോഫ്റ്റായിട്ടും ഇരിക്കും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു മെഴുക്കുപുരട്ടിക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ കൂടുതലായിട്ട് ചേർക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്നുകൂടെ നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി നേരമൊന്നും അടച്ചു വെച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കഴിയുമ്പോൾ വീണ്ടും തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.